Chettikulangara ക്ഷേത്രത്തിൽ രാവിലെ കുത്തിയോട്ട വരവ് നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിലെ തിക്കും തിരക്കും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ മനോഹാരിതയുമാണ് ഈ വീഡിയോയിൽ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്ക് കുത്തിയോട്ട ഘോഷയാത്രയും അതുപോലെ തന്നെ ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിലെ പുഷ്പാലങ്കാരങ്ങളും എല്ലാം തന്നെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നു. നമുക്ക് ഒന്നിച്ചു തന്നെ കുംഭഭരണി കാഴ്ചകളെല്ലാം ഈ വീഡിയോയിലൂടെ കാണാം. കുംഭഭരണി ദിവസത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് കൊഞ്ചുമാങ്ങ കറി. ഇന്നത്തെ ദിവസം ചെട്ടികുളങ്ങരയിലെ 13 കരകളിലും കൊഞ്ചുമാങ്ങ ഇല്ലാതെ ഒരു ഊണ്, അതായത് ഒരു സദ്യ, കുംഭഭരണി സദ്യ ഉണ്ടാകുകയില്ല. എല്ലാവരും പ്രാധാന്യത്തോടെ ഇന്ന് കഴിക്കുന്ന ഒരു വിഭവമാണ് കൊഞ്ചുമാങ്ങ കറി. പകല് ഏകദേശം ഉച്ചയോടുകൂടി 15 കുത്തിയോട്ടങ്ങളും ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കുംഭഭരണി ദിവസത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത് രാത്രി സമയത്താണ്. ഏകദേശം സന്ധ്യയാകുമ്പോഴത്തേക്കും 13 കരകളിൽ നിന്നുള്ള വിവിധ കെട്ടുകാഴ്ചകൾ ചെട്ടികുളങ്ങര ക്ഷേത്രസന്നിധിയിലേക്ക് എത്തുകയും കരകളുടെ ഓർഡർ അനുസരിച്ച് തന്നെ ഓരോ കെട്ടുകാഴ്ചയും കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങുകയും അതിനുശേഷം അവിടെ നിരന്നിരിക്കുന്ന കെട്ടുകാഴ്ചകളുടെ മുന്നിലേക്ക് chettikulangaraamma എത്തി ഓരോ കെട്ടുകാഴ്ചയുടെ മുൻപിലും കണ്ട് കണ്ട് ആണ് അമ്മ തിരികെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഈ ചെറു വിവരണങ്ങൾ ഒന്നും തന്നെ മതിയാവില്ല ചെട്ടികുളങ്ങര ക്ഷേത്രത്തെപ്പറ്റി വർണ്ണിക്കുന്നതിന്. എന്നിരുന്നാൽ തന്നെയും പലർക്കും അറിവില്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം അവരിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചാൽ ഈ കുംഭഭരണി നാൾ പുണ്യമായി കരുതുന്നു.